അന്ധയായ ലോട്ടറി വിൽപ്പനക്കാരിയുടെ പക്കൽ നിന്നും ലോട്ടറിയും പണവും തട്ടിയെടുത്തതായി പരാതി. മെഡിക്കൽ കോളേജിന് സമീപം അമ്പലക്കവലയിൽ ലോട്ടറി വിൽപ്പന നടത്തുന്ന അയ്മനം സ്വദേശിനി കുഞ്ഞിമോളുടെ പക്കൽ നിന്നുമാണ് പണവും ലോട്ടറിയും തട്ടിയത്.
വെള്ളിയാഴ്ചയാണ് സംഭവം. അന്ധയായ കുഞ്ഞുമോളും സഹോദരിയും ആർപ്പൂക്കര അമ്പലക്കവലയിലാണ് ലോട്ടറി കച്ചവടം നടത്തുന്നത്. സഹോദരി ഒപ്പമില്ലാതിരുന്ന സമയത്താണ് മോഷണം നടന്നത്. കുഞ്ഞുമോളുടെ കൂട്ടുകാരിയുടെ ഭർത്താവാണ് മോഷണം നടത്തി കടന്നു കളഞ്ഞത്. ഇയാൾ ലോട്ടറി വിറ്റ് നൽകാമെന്ന് പറഞ്ഞ് കുഞ്ഞുമോളുടെ പക്കൽ നിന്ന് ലോട്ടറിയും പണവും പിടിച്ചു വാങ്ങുകയായിരുന്നു. ഇത് തടയാൻ ശ്രമിച്ചെങ്കിലും ബലമായി പിടിച്ചു വാങ്ങി. ഏറെ നേരം നോക്കിയിരുന്നിട്ടും തിരികെ എത്താതിരുന്നപ്പോഴാണ് പണവും ലോട്ടറിയും തട്ടിയെടുത്ത് മുങ്ങിയതാണെന്ന് മനസ്സിലായത്.
അതായത് ഞാൻ ഇതുപോലെ അപ്പൊ ഇങ്ങനെ കച്ചവടം ചെയ്തുകൊണ്ടിരിക്കുന്ന സമയമാണ്. അപ്പൊ ഇവിടെ നല്ല നല്ല തിരക്കുള്ള, അപ്പൊ ഈ ഇവിടെ പിന്നെ ഈ പിന്നെ രക്തദാന ഇതിന്റെ ഘോഷയാത്രയായിരുന്നു. അപ്പൊ അന്നേരം ഇവരിങ്ങനെ ഞങ്ങളുടെ വർഷങ്ങളോളം ഞങ്ങളുടെ ഒരു കൂട്ടുകാരിയുടെ ഭർത്താവായിരുന്നു. അപ്പൊ ഞങ്ങൾക്ക് പരിചയമുള്ള പുള്ളിക്കാരനാ. അപ്പൊ പുള്ളി ഇങ്ങനെ വന്ന് പിന്നെ അങ്ങനെ യാദർശികമായിട്ടേ പുള്ളി വരുവുള്ളൂ ഇവിടെ. അപ്പൊ ആ വന്ന ഇടയ്ക്ക് എൻ്റെ അനിയത്തി കൊച്ചിന്റെ അടുത്ത് വന്നേച്ച് ഇവിടെ ഇങ്ങനെ താഴോട്ട് വന്ന്, അപ്പൊ എന്നോട് കൊച്ചു വിളിച്ച് പറഞ്ഞിങ്ങനെ രാമൻ എന്നാ പുള്ളിയുടെ പേര്, പുള്ളി ഇങ്ങോട്ട് വരുന്നുണ്ടെന്ന് പറഞ്ഞു. അപ്പൊ ഞാനോർത്ത ആ കുഴപ്പമില്ല, ഒത്തിരി നാളായില്ലേ, അപ്പൊ എന്നെ കാണാനൊക്കെ വന്നായിരിക്കും എന്നുള്ള കണക്ക് കൂട്ടല് ഞാൻ പുള്ളിയായിട്ട് ഇവിടെ വന്നു കഴിഞ്ഞപ്പോ വർത്താനമൊക്കെ പറഞ്ഞ് നിന്റെ എന്നോട് വന്ന് ടിക്കറ്റ് ഒരുപാടുണ്ടല്ലോ എന്റെ കയ്യിൽ, ഇങ്ങോട്ട് തരാൻ പറഞ്ഞു. ഞാൻ പറഞ്ഞ് ഒരുപാടൊന്നുമില്ല, എനിക്ക് നല്ല കച്ചവടമാണ് കിട്ടുന്നത്, അതുകൊണ്ട് കുഴപ്പമില്ല, ഞാനത് വിറ്റോളാം. അവർ ഇങ്ങോട്ട് ഞാൻ കുറച്ച് വിൽക്കാം, ഇവിടെ എല്ലാവരും നിരന്ന് നിൽപ്പുണ്ട്, റാലിക്കുള്ള ആൾക്കാരാ, അപ്പൊ ഞാൻ വിറ്റ് തരാം. അങ്ങനെ ഞാൻ പുള്ളി പറഞ്ഞ എന്റെ കയ്യിൽ നിന്ന് മേടിച്ച് വിറ്റേച്ച് കുറച്ച് പൈസ എൻ്റെ കയ്യിൽ തന്നു. അപ്പൊ എനിക്ക് ബാലൻസ് ബാക്കി എല്ലാവരും പറയും ചേച്ചി അത് കൈ വെച്ചോ, ഇപ്പൊ 500 തരുന്നവര് ചേച്ചി ബാക്കി കൈ ഇരുന്നോട്ടെ, ചിലപ്പോ 2 ടിക്കറ്റ് എടുത്ത് കഴിയുമ്പോ 420 രൂപ ചേച്ചിയുടെ കൈ ഇരിക്കട്ടെ എന്ന് പറഞ്ഞ് അങ്ങനെയൊക്കെ തരും. അപ്പൊ ഞാൻ അങ്ങനെ കണക്ക് കൂട്ടി വെച്ച് കഴിഞ്ഞപ്പോ എന്നോട് പറഞ്ഞു ബാക്കി ചില്ലറ തരാൻ പറഞ്ഞു, ഈ ടിക്കറ്റ് കൊടുക്കാനായിട്ട് ചില്ലറ തരാൻ പറഞ്ഞു. ഞാൻ 500 400 രൂപ എടുത്തങ്ങ് കൊടുത്തു. അപ്പൊ പുള്ളി എന്നകത്ത് അത് വിറ്റോണ്ട് ആ ടിക്കറ്റ് കൊടുത്തു. ഞാൻ ടിക്കറ്റ് വാങ്ങി ഞാൻ ആ ടിക്കറ്റ് ഒന്ന് എണ്ണട്ടെന്ന് പറഞ്ഞു. അപ്പൊ പറഞ്ഞു വേണ്ട ഞാൻ എണ്ണിക്കോളാം. അപ്പൊ പറഞ്ഞു വേണ്ട വേണ്ട, എനിക്ക് അനിയ കൊച്ചു വിളിക്കുന്നുണ്ട്, അനിയത്തി കൊച്ചു വിളിക്കുന്നു, ഞാൻ എണ്ണിക്കോളാം എന്ന് പറഞ്ഞ് ഞാൻ മേടിച്ച് എണ്ണി നോക്കിയപ്പോ 34 എണ്ണം ഉണ്ട്. ആ 34 ടിക്കറ്റും പിന്നെ 400 രൂപയും കൂടെ മേടിച്ച് കഴിഞ്ഞാൽ പറഞ്ഞു ഇപ്പൊ ഞാൻ വരാം, നീ ഇവിടെ നിന്ന് എനിക്ക് കച്ചവടം നീ ഇങ്ങനെ പിടിച്ചോണ്ടിരിക്കല്ലേ ഉള്ളൂ, ഞാൻ വേഗം പോയി വിറ്റേച്ച് വരാന്ന് പറഞ്ഞ് പുള്ളി ഉടനെ അത് മേടിച്ചോണ്ട് നേരെ താഴോട്ട് അങ്ങ് പോയി.
പിന്നീട് സഹോദരിയും ഗാന്ധിനഗർ പോലീസും ചേർന്ന് ഇയാൾക്കായി തെരച്ചിൽ നടത്തിയെങ്കിലും കണ്ടെത്താനായില്ല. ഇയാൾ ഭാര്യയുമായി പിണങ്ങിക്കഴിയുകയായിരുന്നു. ഭാര്യയുടെ നമ്പർ അന്വേഷിച്ചാണ് ഇയാൾ കുഞ്ഞുമോളുടെ അരികിലേക്ക് എത്തുന്നത്. വെള്ളമുണ്ടും നീല ഷർട്ടുമാണ് മോഷണം നടത്തുന്ന സമയത്ത് ഇയാൾ ധരിച്ചിരുന്നത്. കൂടാതെ കയ്യിൽ ഒരു വടിയും ഉണ്ടായിരുന്നുവെന്ന് ദൃക്സാക്ഷികൾ പറഞ്ഞു. അന്ധയായ തന്റെ ഏക വരുമാനമാർഗം വഴിമുട്ടിയെന്നും ലോട്ടറി ഏജന്റിന് 2000 രൂപ നൽകിയെങ്കിൽ മാത്രമേ ശനിയാഴ്ച ലോട്ടറി ലഭിക്കുകയുള്ളൂവെന്നും കുഞ്ഞുമോൾ പറഞ്ഞു. സംഭവം അറിഞ്ഞ് രണ്ട് യുവാക്കൾ കുഞ്ഞുമോളുടെ അടുക്കലെത്തി ലോട്ടറിക്കായുള്ള പണം നൽകി. Starvision news, Ettumanoor.